VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടുർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ 1022 പോയിന്റോടെ അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യന്മാരായി. 661 പോയിന്റോടെ വണ്ടൂർ VMC ആണ് രണ്ടാം സ്ഥാനത്ത്. 616 പോയിന്റോടെ AHS Paral Mampattumoola മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
രാത്രിയും പകലിലെയും എഫേർട്ടിന്റെ മഹാവിജയത്തിന്റെ അവിസ്മരണീയമായ മുഹൂർത്തമാണ് ഇവിടെ കാണുന്നത്. എല്ലാ വിഭാഗത്തിലും UP, high school, higher secondary സെക്ഷനിൽ മുഴുവൻ സമ്മാനങ്ങൾ വാരിക്കൂട്ടി എല്ലാ സ്കൂളുകൾക്കും ഒരു മാതൃകയായിരിക്കുകയാണ് CHS Adakkakundu. രണ്ടാമത് ലഭിച്ച പോയിന്റിനേക്കാൾ, സെക്കൻഡ് സ്ഥാനത്തുള്ള സ്കൂളിനേക്കാൾ ഓൾമോസ്റ്റ്.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ചെറുകോട് KMM AUPS-ലും റോസ് ഹിൽ ഓഡിറ്റോറിയത്തിലുമായി 3 ദിവസങ്ങളിലായാണ് മേള നടന്നത്. അവസാന ദിവസം 6:30-യോടെയാണ് സമാപന ചടങ്ങ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Muhammad Basheer അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 3 ദിവസം വളരെ മനോഹരമായി സംഘടിപ്പിച്ച വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രമേള ഇന്ന് തിരശ്ശീല വീഴുകയാണ്. ഈ 3 ദിവസങ്ങളിൽ നമ്മുടെ സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ കഴിവ്, ശാസ്ത്രലോകത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ കണ്ടെത്തലുകളുമൊക്കെയായി അവർ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഒരു ശരിക്കുള്ള ഒരു കൗമാരമേളയായി ഇതിനെ ഉപയോഗപ്പെടുത്തി. ഇപ്പൊ സ്കൂളുകളിൽ നമുക്കറിയാം, ഇത് മേളകളുടെ കാലഘട്ടമാണ്. സബ് ജില്ലാ കായിക മേളയും ശാസ്ത്രമേളയും ഇനി കലാമേള നടക്കാൻ പോകുന്നു. അതിനൊക്കെ ഇരട്ടി മധുരമായി 7 വർഷത്തിന് ശേഷം ഇത്തവണ ജില്ലാ കലോത്സവം ഇന്ന് വണ്ടൂരിൽ വെച്ച് നടക്കുകയാണ്. DD
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TP Sakeena, block അംഗം V Sivasankaran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗിരീഷ് കാലടി, PK Bhagyalakshmi, P Anwar, P Sankaranarayanan, P Sulaikha, DEO V Anitha, AEO K Premanand, BPC Shaiji T Mathew, HM forum convener C K Jayaraj, KMM AUPS HM M Mujeeb Rahman, GHHS Poroor HM P K Geetha, principal K P Sunil, PTA പ്രസിഡന്റുമാരായ ഫൈസൽ പൊറ്റയിൽ, K Shameer, SMC chairman A Unnikrishnan, MTA president M K Sajna, T P Shamsuddin, U C Sreekumar, Sreekala, P Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.